സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് സർക്കുലർ. വിമാനത്താവളത്തിൽ എത്തിയാൽ പിടികൂടും. പ്രമുഖ മലയാളം നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്നറിയിച്ച് പോലീസ്. നടി നൽകിയ പരാതി സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നാണ്. ഇയാൾ വിമാനത്താവളത്തിൽ എത്തിയാലുടൻ പിടികൂടാനാണ് സർക്കുലർ. പിന്തുടർന്ന് ശല്യം ചെയ്യുകയാണ് എന്നുള്ള നടിയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. എറണാകുളം എളമക്കര പോലീസാണ് കേസെടുത്തത്. അമേരിക്കയിലുള്ള സംവിധായകനെതിരെ നടപടിക്കായി കോൺസുലേറ്റിനെയും പോലീസ് സമീപിക്കും. സനൽകുമാർ ശശിധരനെതിരെ നടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയ ഒരു പരാതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കേസിൽ അറസ്റ്റിലായ സനൽകുമാറിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കേസ് നിലനിൽക്കുമ്പോഴും പരാതിക്കാരിയെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നത് തുടരുന്നതിനാലാണ് പരാതിക്കാരി വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ബി എൻ എസിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. സനൽകുമാർ വിദേശത്തായതിനാൽ നിയമവഴികളിലൂടെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കും. നടിക്കെതിരെ സംവിധായകൻ ഷെയർ ചെയ്ത പോസ്റ്റിൽ നടി അപകീർത്തി ആരോപിച്ചാൽ പോസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് city police commissioner Putta Vimaladitya I P S പറഞ്ഞു. നടിക്ക് തന്നോട് പ്രണയമാണെന്നും അവരുടെയും മകളുടെയും ജീവന് ഭീഷണി ഉള്ളതിനാലാണ് ഇക്കാര്യം അവർ തുറന്നു പറയാത്തത് എന്ന് കാണിച്ചാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കിട്ടത്. നടി തന്നോട് ഇപ്പോഴും ഫോണിൽ സംസാരിക്കാറുണ്ടെന്നും പോസ്റ്റിൽ പറഞ്ഞു. ഇതിന്റെ തെളിവെന്ന നിലയ്ക്ക് ഒരു സ്ത്രീ സംസാരിക്കുന്ന ശബ്ദരേഖയും സനൽകുമാർ പങ്കിട്ടിരുന്നു. എന്നാൽ ഇത് നടിയുടെ ശബ്ദമല്ലെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇതോടെ അവരാണ് ഇക്കാര്യം നിഷേധിക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും ഒരു കുറിപ്പാണ് സനൽകുമാർ പങ്കുവച്ചത്. എല്ലാ കുറിപ്പുകളും നടിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു സംവിധായകൻ പങ്കിട്ടത്. നേരത്തെ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സനലിനെതിരെ തിരുവനന്തപുരം പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് പിന്തുടർന്ന് അപമാനിച്ചുവെന്ന പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്ന് ഏറെ നാടകീയമായായിരുന്നു സംവിധായകന്റെ അറസ്റ്റ്. പിന്നാലെ അദ്ദേഹത്തിന് ആലുവ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചു. അതേസമയം നടി ഒരിക്കലും തനിക്കെതിരെ പരാതി നൽകിയില്ലെന്നും ആരോ അവരെ ഭീഷണിപ്പെടുത്തി പരാതി കൊടുപ്പിച്ചതാണെന്നും സംവിധായകൻ ആരോപിച്ചു. പരാതിയിലെ കൈയക്ഷരം നടിയുടേതല്ലെന്നും ഒപ്പു മാത്രമാണ് നടിയുടേതെന്നും സനൽകുമാർ പറഞ്ഞിരുന്നു.